അമേരിക്കയുടെ ഭാഗത്ത് നിന്ന് പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം നമ്മൾ വായിക്കുകയാണെങ്കിൽ രസകരമായതും അതിലേറെ ചിന്തിപ്പിക്കുന്നതും ചിരിപ്പിക്കുന്നതുമായിട്ടുള്ള വർത്തമാനങ്ങളാണ് ട്രംപിൻ്റെ ഭാഗത്തുനിന്ന് വരുന്നത്. 2026 ജനുവരി 26-ാം തീയതി അഥവാ കഴിഞ്ഞ ദിവസം അർദ്ധരാത്രി ഇറക്കിയിട്ടുള്ളൊരു സ്റ്റേറ്റ്മെൻ്റ് ഉണ്ട്. അതിൻ്റെ മലയാളീകരിച്ച ഒരു ട്രാൻസ്ലേറ്റ് ചെയ്ത ഒരു ഭാഗം ഞാൻ ഇവിടെ വായിക്കാം. ഈ ട്രംപ് അല്ലെങ്കിൽ ഈ ഒരു മനുഷ്യൻ ഇങ്ങനെ കോമാളിയാകുമെന്ന് നമ്മളൊരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. പക്ഷേ ഈ വലിയ കപ്പൽ അബ്രഹാം ലിങ്കനും മറ്റ് വലിയ സംവിധാനങ്ങളൊക്കെ പശ്ചിമേഷ്യയുടെ ഭാഗമായി കൊണ്ടുവന്ന് നാട്ടിയിട്ട് 2-3 ദിവസമായി. ഇതുവരെ ഒരു ചലനവും ഉണ്ടാകുന്നില്ല എന്ന് മാത്രമല്ല, ആ പ്രകോപിപ്പിക്കുന്ന ഒരു രൂപത്തിലുള്ള വർത്തമാനങ്ങൾ പോലും ഈ ട്രംപിൻ്റെ ഭാഗത്തുനിന്ന് വരുന്നില്ല എന്നത് മറ്റൊരു വസ്തുത. ഒരുപക്ഷെ ഇതൊരു ചതിപ്രയോഗത്തിലേക്ക് കൊണ്ടുപോകാൻ ചർച്ച മാറ്റിയതായിരിക്കാം. എന്താണെങ്കിലും ഇപ്പം നിലവിൽ വന്നിട്ടുള്ളത് ഇറാൻ ഭരണകൂടം താനുമായി പുതിയൊരു കരാറിലെത്താൻ അതിയായി ആഗ്രഹിക്കുന്നുണ്ടെന്നും അതിനായി അവർ പലതവണ ബന്ധപ്പെട്ടതായും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വെളിപ്പെടുത്തിയിരിക്കുന്നു. പ്രമുഖ മാധ്യമമായ ആക്സിയോസാണ് ഇത് ഈ അഭിമുഖത്തിൻ്റെ ട്രംപ് കാര്യങ്ങളൊക്കെ വ്യക്തമാക്കിയിട്ടുള്ളത്. ആദ്യമായിട്ട് ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നവർ സപ്പോർട്ട് ചെയ്യാൻ താല്പര്യമുള്ളവരൊന്ന് സപ്പോർട്ട് ചെയ്ത് വെക്കുക. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്ത് പറ്റുന്നതൊന്ന് എഴുതിയിടുക. ഒരു വാക്കോ രണ്ട് വാക്കോ ഒരു സ്പെല്ലിങ്ങെങ്കിലും ചെയ്യുമെന്ന് കരുതുന്നു. നമ്മുടെ ചാനലിൻ്റെ ഭാവിക്ക് വേണ്ടി പറയുകയാണ്. അപ്പോൾ മൊത്തത്തിൽ ഇവിടെ എന്തായി എന്ന് ചോദിച്ചാൽ ട്രംപ് അണ്ണൻ തിരിച്ചു പോകാനുള്ള വല്ല പദ്ധതി ഉണ്ടോ എന്നുള്ളതാണ്. കാരണം ഇവിടെ ഇത്രയും നാൾ എല്ലാം പരിശാക്കും, എല്ലാം നിലം പരിശാക്കുമെന്ന് പറഞ്ഞിട്ട് ഞാനിതാ സർവ്വസന്നാഹങ്ങളുമായി അമേരിക്ക തിരിച്ചിട്ടുണ്ട്. ഇത് പശ്ചിമേഷ്യയെ കടന്നാക്രമണം നടത്തുന്ന ഇറാനെതിരെയുള്ള യുദ്ധത്തിന് വേണ്ടിയിട്ടാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് പോകുന്നത്. പക്ഷേ എന്തായി എന്ന് ചോദിക്കുമ്പോൾ കുറച്ചുകൂടി കാര്യങ്ങളൊന്ന് വായിച്ചു നോക്കാം. അവർക്കൊരു കരാറ് വേണം, ഇതാണല്ലോ അയാളുടെ രീതി. എനിക്കതറിയാം. ഇതിനോടകം പലതവണ അവർ ഫോണിലൂടെ ബന്ധപ്പെട്ടിരുന്നു. സംസാരിക്കാൻ അവർ താല്പര്യം പ്രകടിപ്പിക്കുന്നുണ്ട്. ആരാണ്? ആയത്തുള്ള ഖാംനൈ, അബ്ബാസ് അരാസ്കി, അതുപോലെ തന്നെ പെഷസ്കിയാൻ. ഇവരെല്ലാവരും എന്നെ ദുരുദുരാ വിളിച്ചിരുന്നു. പക്ഷേ മേഖലയിലെ വൻതോതിലുള്ള നാവികപ്പട ആർമാഡ അമേരിക്ക വിന്യസിച്ചതിന് പിന്നാലെയാണ് ഇറാന് ഈ സങ്കീർണമായ വിഷയത്തെക്കുറിച്ച് അവബോധമുണ്ടായത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എന്ന് പറഞ്ഞാൽ ഞാനാണ് എല്ലാം അറിയുന്നവൻ. അമേരിക്ക എന്ന് പറയുന്ന രാജ്യം ഇവിടെ ഇല്ലായിരുന്നുവെങ്കിൽ ആ മിഡിൽ ഈസ്റ്റ് ആകെ കത്തിത്തീരുന്ന രൂപത്തിലേക്ക് കാര്യങ്ങളെത്തുമായിരുന്നു. അതേ രൂപത്തിൽ സ്ട്രാറ്റജിക്കൽ വർക്കൗട്ടാക്കിയത് ഞാനാണ്. അതിൻ്റെ എല്ലാ ക്രെഡിബിലിറ്റിയും എനിക്ക് തന്നെ തരണം. അതിൻ്റെ ഗൗരവം ഇറാൻ ഇപ്പോൾ മനസ്സിലാക്കിയിട്ടുണ്ട്. കപ്പൽപ്പടയും അതേപോലെ തന്നെ വ്യോമസേനയും ഒക്കെ എല്ലാ അർത്ഥത്തിലും സ്വയം സജ്ജമായി എന്ന് മനസ്സിലാക്കിയപ്പോഴാണ് ഇറാൻ ഈ കാര്യം എന്നെ വിളിച്ചു പറയുന്നത്. അവർക്കൊരു കരാറ് വേണം എന്നുള്ളത് ഇതിനോടകം തന്നെ എനിക്കറിയുന്ന കാര്യമാണ്. എങ്കിലും ഞാനത് പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്ന് പറഞ്ഞിട്ട് കാര്യങ്ങളൊക്കെ വീണ്ടും പറയുന്നുണ്ട്. നിലവിൽ ഇറാനിലെ ആഭ്യന്തര പ്രക്ഷോഭങ്ങളും വധശിക്ഷകളും നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ട തർക്കങ്ങളും കാരണം അമേരിക്ക സൈനിക നടപടിയെക്കുറിച്ച് ആലോചിച്ചിരുന്നെങ്കിലും ഇറാൻ വധശിക്ഷകൾ താൽക്കാലികമായി നിർത്തിവെച്ചത് ഇറാൻ്റെ വലിയൊരു ഭാവി സുരക്ഷിതമാക്കാൻ ഉപകാരപ്പെട്ടിരിക്കുന്നു. ഇറാൻ സുപ്രീം നേതാവുമായി നേരിട്ടുള്ള ചർച്ചകൾക്ക് ട്രംപ് തയ്യാറാണെന്ന സൂചനയും കൂടി നൽകിക്കൊണ്ടാണ് എക്സിയോസ് എന്ന് പറയുന്ന പത്രം അവരുടെ അഭിമുഖം പര്യവസാനിപ്പിക്കുന്നത്. ട്രംപ് ഇതും പറയും, ഇതിൻ്റെ അപ്പുറവും പറയും. നമ്മൾ കുറേ ആയി കാണുന്നതെന്ന് പറയുന്നത് നമ്മൾ പലതവണ കണ്ടതാണ്. ഇവിടെ ഒരു ചർച്ചയൊന്നും വേണ്ട ആവശ്യമില്ല. കാരണം കഴിഞ്ഞ പ്രാവശ്യം ചർച്ചയുടെ സമയത്താണ് ഇവർ വലിയ സ്ഫോടനങ്ങൾ നടത്തി നിലം പരിശാക്കി കളഞ്ഞു എന്ന് പറഞ്ഞിട്ട് വാദമുഖങ്ങളൊക്കെ കൊണ്ടുവന്നത്. പക്ഷേ ഈ സമയവും ഇവർ ഒരു ചർച്ചയുമായിട്ട് വരുന്നുണ്ടെങ്കിൽ ഒരു വഞ്ചനയാണ്. പക്ഷേ ഇത് വൺ സൈഡ് സ്റ്റേറ്റ്മെൻറ്റാണ്. ട്രംപ് പറയുന്നു ട്രംപിന് തോന്നിയത് മുഴുവനും. ഇറാനൊരു കരാറ് വേണമെന്ന് നേരത്തെ ആഗ്രഹിച്ചിരുന്നു, പലതവണ എല്ലാ 3 ത്രിമൂർത്തികളും അഥവാ 3 നേതാക്കന്മാരും വിളിച്ചിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോൾ 8 മണിക്കൂറായി. ഈ 8 മണിക്കൂറിന് ശേഷം ഇറാൻ്റെ ഭാഗത്ത് ഞാനൊന്ന് നോക്കി നോക്കി, അവരുടെ മെയിൻ ഒഫീഷ്യൽ പേജുകളിൽ പോയി നോക്കുമ്പോൾ അവരിത് അറിയുന്നില്ല, അല്ലെങ്കിൽ അവരതിനെക്കുറിച്ച് കാമ മിണ്ടിയിട്ടില്ല, ഒരു ചാനലിലും മിണ്ടിയിട്ടില്ല. ഇത്തരം ഒരു സംഭവം ഈ അമേരിക്കയുടെ ഡൊണാൾഡ് ട്രംപ് പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതും വ്യക്തമാകുന്ന രൂപത്തിൽ അല്ലെങ്കിൽ ആംഗ്യ ഭാഷയിലോ മറ്റോ പറഞ്ഞിട്ടില്ല എന്നുള്ളത് ബോധ്യമാണ്. അപ്പോൾ ട്രംപിൻ്റെ ഒരു തുരുപ്പ് ചിട്ടായിട്ട് നമുക്കിതിനെ മനസ്സിലാക്കേണ്ടതുള്ളൂ. ട്രംപ് തോക്കുമെന്ന് ഉറപ്പായപ്പം ഇനി അടിക്കാൻ കഴിയില്ല എന്ന് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാകാം എനിക്ക് തോന്നുന്നതാണ്. അല്ല എങ്കിലൊരു വഞ്ചനാപരമായ സമീപനം പെടുന്നനെ നീക്കം നടത്താൻ വേണ്ടിയിട്ട് ശ്രദ്ധ മാറ്റിക്കൊണ്ട് ആ ഇറാനെ ചതിയിൽ വീഴ്ത്താനുള്ളൊരു ശ്രമമോ ആകാം. എന്താണെങ്കിലും രണ്ടാലൊന്ന് ട്രംപ് മുന്നിൽ കാണുന്നുണ്ട്. മിക്കപ്പോഴും ഈ വലിയ കപ്പലുകൾ തകർന്നു പോവുകയാണെങ്കിൽ അമേരിക്കയുടെ വലിയൊരു സമ്പത്ത് കടലിൻ്റെ താഴേക്ക് പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അതിനൊരു അവസ്ഥ ഉണ്ടാക്കാൻ എൻ്റെ ഈ ഭരണകാലത്ത് വേണോ, 3 കൊല്ലം കൂടിയും ഭരിക്കണോ എന്നൊരു ട്രംപ് അല്ലെങ്കിൽ ആ ഒരു ലെവലിൽ ചിന്തിച്ചിട്ടുണ്ടാവും. എന്താണെങ്കിലും ഈ ട്രംപിൻ്റെ ഈ വാക്കുകൾക്ക് യാതൊരു പ്രാധാന്യം നമുക്ക് കൽപ്പിക്കാൻ കഴിയില്ല. ട്രംപ് വൺ സൈഡായിട്ട് പറയാണ്, അവർക്കൊരു കരാർ ആവശ്യമുണ്ട്, നേരത്തെ എന്നെ പലതവണ വിളിച്ചിരുന്നു, ഞാൻ അതിനെക്കുറിച്ച് പഠിച്ചു വരികയായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ എന്തെങ്കിലും ഒന്ന് അബ്ബാസ് അരാസ്കിയോ അല്ലെങ്കിൽ പെഷസ്കിയാനോ അല്ലെങ്കിൽ അതുമേൽ ഏറ്റവും വലിയ സുപ്രീം കമാൻഡറായിട്ടുള്ള ആയത്തുള്ള ഖാംനയോ പറയണ്ടേ? ഒന്നും പറഞ്ഞിട്ടില്ല. അതിൽ നിന്ന് വ്യക്തമാണ് ഇതൊരു കളിയാണ്, ഇതൊരു തന്ത്രമാണ്, യുദ്ധതന്ത്രത്തിൻ്റെ മറ്റൊരു വെർഷനാണെന്ന് മനസ്സിലാക്കാനേ കഴിയുള്ളൂ. എന്താണെങ്കിലും അമേരിക്ക പരാജയപ്പെട്ടു. ഈ ലെവലിൽ 6 മാസമായിട്ട് ഇതിനൊന്നും ഒന്നും ചെയ്യാൻ പറ്റാത്ത സ്ഥിതിക്ക് ഇനിയും ഞങ്ങൾ കപ്പലുകളെ അയച്ചിട്ടും ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല എന്നതിൻ്റെ മറ്റൊരു വർത്തമാനമാണ് അവരെ ചർച്ചയ്ക്ക് തയ്യാറായിരിക്കുന്നു എന്ന് പറയുന്നത്.
എന്താല്ലേ ഒരു രസകരമായ ഒരു നേതാവ്, അതിലേറെ രസകരമായിട്ടുള്ള വാക്ക് വർത്തമാനങ്ങൾ, അതിലേറെ വിശ്വസ്തത ഒട്ടുമില്ലാത്ത ഒരു വാക്ക് മാറ്റിപ്പറച്ചിലുകൾ, ഇതൊക്കെയാണ് ട്രംപിനെ ഇപ്പോൾ പിടികൂടിക്കൊണ്ടിരിക്കുന്ന രോഗങ്ങൾ എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. അല്ലെങ്കിൽ അയാൾ അങ്ങനെ തന്നെ ആണ് എന്നത് സമർപ്പിച്ച് അല്ലെങ്കിൽ സമർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന വാക്കുകളും നോക്കുകളൊക്കെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ആക്സിയോൺ എന്ന് പറയുന്ന ആ പത്രം നിങ്ങളൊന്ന് മനസ്സിലാക്കുക. അത് പാശ്ചാത്യ പത്രമാണ്. അത് അവരിങ്ങനെ തന്നെ കൊടുക്കാനേ സാധ്യതയുള്ളൂ. ഇനി ആ സംഭവം ട്രംപ് അറിയുമെന്നും കൂടി നമ്മളൊന്ന് ആലോചിക്കണം. ട്രംപിൻ്റെ പേരും വെച്ചിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ആക്സിയോണിൽ ഇത് കാണുന്നുണ്ട്. ട്രംപ് ഒരുപക്ഷെ അവർക്ക് ഇപ്പോൾ അനുമതി കൊടുത്തിട്ടുണ്ടാവും, ഇങ്ങനെയൊക്കെ പറഞ്ഞു അല്ലെങ്കിൽ പറയാൻ വേണ്ടി പറഞ്ഞു എന്നൊക്കെ പറയാനുള്ള അവകാശം കൊടുത്താൽ പിന്നെ അവർക്ക് സ്വന്തമായിട്ട് എഴുതാം. ആ ലോകത്തിൻ്റെ ക്രമപ്പെടുത്തുന്ന ഭാഗമായിട്ട് PR വർക്കുകളൊക്കെ എടുക്കാൻ പല ചാനലുകളും പല മാധ്യമങ്ങളും ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടായിരിക്കാം ഈ ഒരു സംഭവങ്ങളൊക്കെ. പക്ഷെ എന്താണെങ്കിലും സുപ്രീം കമാൻഡറായിട്ടുള്ള ആയത്തുള്ള ഖാംനയോ പെഷസ്കിയാണോ അബ്ബാസ് അരാസ്കിയോ ബന്ധപ്പെട്ട ആരെങ്കിലും ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു വിഷയവും പറഞ്ഞിട്ടില്ല. ആ ലെവലിൽ നമ്മൾ ആലോചിക്കുമ്പം ഇതൊരു തിട്ടൂരമാണ്, അല്ലെങ്കിൽ തന്ത്രമാണ്, അതുമല്ലെങ്കിൽ പരാജയ ഭീഷണി അവർ മണക്കുന്നുണ്ട് എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവായിട്ട് ഇതിനെ നമുക്ക് എടുക്കാൻ പറ്റും. മുഴുവൻ ആ മേഖല തികച്ചും പിടിച്ചടക്കാൻ പോയിട്ടുള്ള ആ അബ്രഹാം ലിങ്കൻ ഇപ്പോഴും അന്ത്യവിശ്രമം കൊള്ളുന്ന അവിടെയാണ്. അവിടത്തേക്ക് എന്നേക്കുമായി അന്ത്യവിശ്രമം അവിടെയാണ് വിശ്രമിക്കുന്നത്. അന്ത്യവിശ്രമം കൊള്ളേണ്ടത് അവിടത്തേക്ക് തന്നെ ആകുമോ എന്ന് ബേജാറില്ലാതില്ല. എന്താണെങ്കിലും കാത്തിരിക്കേണ്ടി വരും. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ വാർത്ത കേൾക്കുമ്പേ ഞാൻ മനസ്സിലാക്കി ഇത് വെറുതെ ആയിരിക്കും എന്നുള്ളത്. വെറുതെയാണെന്ന് വെച്ചാൽ അയാളുടെ വാക്കുകൾക്ക് യാതൊരു ഒരു വിലയില്ലാത്തതുകൊണ്ട്, അതുകൊണ്ട് അമേരിക്ക തകർന്നു അല്ലെങ്കിൽ അമേരിക്ക പരാജയപ്പെട്ടു പിന്മാറുന്നു എന്ന വാർത്തയ്ക്ക് തമ്പനയിൽ കൊടുക്കാൻ കാരണം ഇതൊരു തരം പരാജയം തന്നെയാണ്. നല്ല പേടി ഇവർക്കുണ്ട്. അതുകൊണ്ടാണ് ഇത്ര ദിവസം എല്ലാ സംവിധാനങ്ങളും ഉണ്ടായിട്ട് പോലും ഒരു വിരളനക്കാൻ പോലും അമേരിക്ക തയ്യാറാകാഞ്ഞത്. കാരണം അവർ ആഗ്രഹിക്കുന്നത് പോലെ കാര്യങ്ങൾ നടക്കാതെ പോയാൽ ഇന്ന് വരെ ഉരുക്കൂട്ടി വെച്ച സമ്പത്ത് മുഴുവനും അമേരിക്കക്കും നഷ്ടമാകും, ഇസ്രായേലിനും നഷ്ടമാകും, മിഡിൽ ഈസ്റ്റിന് മൊത്തമായി നഷ്ടമാകും എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കിയത് കൊണ്ടാണ് ഇവരിങ്ങനെ കാര്യങ്ങളൊക്കെ വേണ്ട വേണം വേണ്ട വേണം എന്നുള്ളിടത്തേക്ക് ആലോചിച്ച് ആലോചിച്ച് വരുന്നത്. എന്താണെങ്കിലും കാത്തിരുന്ന് കാണാം. നിങ്ങളെ വിലയേറിയ സപ്പോർട്ടിന് ഹൃദ്യമായ നന്ദി അറിയിക്കുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതേപോലെ എന്തെങ്കിലും ഒന്ന് എഴുതിയിടുക. Wish you all the best. Good bye.